ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ എന്ന് പറയുന്നത് നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അതുവഴിയാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ മിക്ക മിക്ക വീഡിയോ അല്ല, ഒന്ന് രണ്ട് വീഡിയോസിൽ കുറച്ച് പേര് ഇങ്ങനെ ഞാൻ edit ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏത് ആപ്ലിക്കേഷനിലാണ് edit ചെയ്യുന്നത്, പിന്നെ വോയിസ് ഓവർ എങ്ങനെയാണ് കൊടുക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഇല്ലാതെ എങ്ങനെയാണ് edit ചെയ്യുന്നത്. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഇല്ലാതെ ഞാൻ edit ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നുകിൽ edit ചെയ്യുന്നത് രാത്രിയിലായിരിക്കും, നീലൂട്ടൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട്. പകലാണ് ഞാൻ edit ചെയ്യുന്നതെന്ന് വെച്ചാൽ നീലൂട്ടൻ ആ പകൽ എപ്പോഴാണോ ഉറങ്ങുന്നത് ആ സമയത്തായിരിക്കും edit ചെയ്യുന്നത്. അല്ലെങ്കിൽ നീലൂട്ടൻ അംഗൻവാടി പോകുന്നത് സമയത്തായിരിക്കും ഞാൻ edit ചെയ്യുന്നത്. അപ്പോൾ നോയ്സ് കാണത്തില്ല. ഞാൻ ഈ ഡോർ അടച്ചിട്ട് ജനലെല്ലാം അടച്ചിട്ട് അകത്തിരുന്ന് ഫാൻ ഓഫ് ചെയ്തിട്ട് ഫാൻ ഇട്ടിട്ട് നമ്മൾ edit ചെയ്യുന്ന വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫാനിൻ്റെ ആ ഒരു എരപ്പുണ്ടല്ലോ, ആ ഒരു എരപ്പ് കിട്ടും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ടാട്ടോ edit ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഞാനൊരു ചെറിയൊരു വീഡിയോ edit ചെയ്തിട്ട് നിങ്ങളെ അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ, എങ്ങനെയാണ് ഞാൻ edit ചെയ്യുന്നത്. ആ എഡിറ്റിങ്ങിൻ്റെ ഫുള്ള് എന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ എൻ്റെ വീഡിയോ എങ്ങനെയാണ് edit ചെയ്യുന്നത് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പറയട്ടെ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമൻസ് ഒക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് എന്താ പറയുക കൂടുതൽ ആളുകളിലേക്ക് എൻ്റെ വീഡിയോ എത്തത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ edit ചെയ്യുന്ന ആപ്പെന്ന് പറയുന്നത് ഇൻഷോട്ടാണ് കേട്ടോ. ഇൻഷോട്ടിലാണ് ഞാൻ edit ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ edit ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇങ്ങനൊരു സംഭവമാണ് വരുന്നത്. അതിൽ വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യണം. ഈ വീഡിയോ സെലക്ട് ചെയ്തിട്ട് അതിൽ ന്യൂ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ നമ്മളുടെ ഫോണിലുള്ള വീഡിയോസൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കുമേ. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഞാൻ edit ചെയ്ത് കാണിക്കാവേ. ദാ ഈ ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ആദ്യമേ ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നെറ്റ് ഓഫ് ചെയ്തിട്ടിട്ട് ഈ ഒരു ഇൻഷോട്ട് എന്ന് പറയുന്ന ഈ റൈറ്റ് സൈഡിൽ ഇൻഷോട്ട് എന്ന് പറയുന്നൊരു സിമ്പൽ കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫ്രീ റിമൂവ് എന്നും പറഞ്ഞിട്ടൊരു സംഭവം വരും. അപ്പോൾ അതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ആ ഇൻഷോട്ട് എന്ന് പറയുന്ന ആ ലേബൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരു ലേബലും ഇല്ലാതെ കിടക്കും. അല്ലെങ്കിൽ ഇൻഷോട്ട് എന്ന് നമ്മുടെ ഫുൾ വീഡിയോയിലും കാണുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാ ഇടത്തേ സൈഡിലുള്ള ഈ ക്യാൻവാസ് സെലക്ട് ചെയ്യും. ക്യാൻവാസ് സെലക്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ sixteen is to nine ratio ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് സെലക്ട് ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് ഇൻ നമ്മൾ കൊടുക്കുക, സെലക്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, രണ്ടാമത്തെ ഓപ്ഷൻ കിടക്കുന്നത് ഓഡിയോ ആണ്. ഓഡിയോയിലാണ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്, പിന്നെ മ്യൂസിക് ആക്കാൻ പറ്റുന്നത്. അത് മ്യൂസിക് ഇപ്പം ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് മ്യൂസിക് കിടപ്പുണ്ട്, അതിലേതെങ്കിലും സെലക്ട് ചെയ്ത് ചേർക്കാം. പിന്നെ റെക്കോർഡ് ചെയ്യണമെങ്കിൽ ദാ ഈ റെക്കോർഡ് എന്ന് പറയുന്നത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ടേൺ ഓൺ കൗണ്ട് ഡൗൺ എന്ന് കാണിക്കും. അപ്പോൾ ഈ ഒരു റെഡിനകത്ത് നമ്മൾ നിൽക്കുക. അപ്പോൾ ത്രീ ടു വൺ അത് കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാം. ഇതിപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡർ ഓൺ ആക്കിയിട്ടേക്കുന്നത് കൊണ്ടാണ് എനിക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റാത്തത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക് വരുമ്പം ബാക്കിയുള്ള സെറ്റിങ്സ് എന്ന് കിടക്കുന്നത് സ്റ്റിക്കറാണ്. നമുക്ക് ഏതെങ്കിലും സ്റ്റിക്കർ കൊടുക്കണമെങ്കിൽ സ്റ്റിക്കർ കൊടുക്കാം കേട്ടോ. ദാ ഈ ഒരു ഇമോജി ഞാൻ കൊടുക്കുക, എന്നിട്ട് ശരി കൊടുക്കുക. അത് കഴിഞ്ഞ് ആ സ്റ്റിക്കർ മാറ്റി ഇങ്ങനെ വെക്കാം കേട്ടോ. സൈഡിലോട്ടോ ഈ ഇവിടെ മുകളിലോട്ടോ ഏത് സൈഡിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റിക്കർ വെക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് ദാ ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കുകയാണെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് കിടപ്പുണ്ട്. ടെക്സ്റ്റ് ഇവിടെ കിടക്കുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇപ്പം എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ എഴുതാൻ പറ്റും. അനഘ ഞാനിപ്പോൾ എഴുതിയതാ, ഈ ഒരു സംഭവം കിടപ്പുണ്ട്. പിന്നെ നമുക്ക് ഈ ഈ ഒരു സംഭവം ഇത് വരുന്നത് എങ്ങനെ വേണമെന്ന് വെച്ചാൽ ഈ ദാ ഇത് കണ്ടോ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വരും. ദാ ഇത് ഓരോന്ന് ക്ലിക്ക് ചെയ്യാം. ഏതെങ്കിലും എന്തൊക്കെ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഓരോന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇത് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കളർ മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ട് ഈ ഓരോ കളറും ഇങ്ങനെ സെലക്ട് ചെയ്യാം. ദാ ഈ ഒരു സാധനത്തിൽ സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞു. ഞാൻ ചെയ്യുന്നത് ഇത്രയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി ഞാൻ അങ്ങനെ ക്രോപ്പ് ചെയ്യണമെങ്കിൽ ഇപ്പം ഈ നമ്മൾ ഈ edit ചെയ്തത് എഴുതിയത് ക്രോപ്പ് ചെയ്യണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാം കേട്ടോ. സ്പ്ലിറ്റ് കൊടുത്തിട്ട് ബാക്കി ഭാഗം ഈ ഒരു ഭാഗം സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞാൻ അതിൽ ചെയ്യുന്നത്. പിന്നെ ഉള്ളത് പിന്നെ ടെക്സ്റ്റ് ഇവിടെ കിടപ്പുണ്ട്. ടെക്സ്റ്റ് നമുക്ക് എന്തെങ്കിലും എഴുതണമെങ്കിൽ വീണ്ടും എഴുതണമെങ്കിൽ എഴുതാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടെക്സ്റ്റിൽ തന്നെ ഇപ്പം ഞാനൊരു വേർഡ് എഴുതി അനഘ എന്ന് എഴുതി കഴിയുമ്പം ദാ ഈ ഡബിൾ എ കിടക്കുന്നുണ്ടോ, അതിൽ നമുക്ക് ഫോണ്ട് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പല ഫോണ്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഇത് വേണമെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം, ദാ ഇത് സെലക്ട് ചെയ്യാം, ഇത് സെലക്ട് ചെയ്യാം, ഇത് സെലക്ട് ചെയ്യാം. ഇതിലേത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാവേ. അപ്പോൾ ഇത് ഞാൻ ഈ അലിയോ എന്ന് പറഞ്ഞിട്ട് ഉള്ളതാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ സെലക്ട് ചെയ്തു. ഓക്കെ, ഇൻറ്റു കൊടുക്കാം. ഇനി അടുത്തത് വരുന്നത് നമുക്ക് ഫ്ല ഫിൽറ്റർ ആഡ് ചെയ്യണമെങ്കിൽ ഫിൽറ്റർ ആഡ് ചെയ്യാം കേട്ടോ. എന്താ എഫക്റ്റ് ഉണ്ട്, ഫിൽറ്റർ അഡ്ജസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങൾ അതൊക്കെ ചെയ്യാം നമുക്ക്. ഞാൻ അതിലൊന്നും ഒന്നും ചെയ്യത്തില്ല കേട്ടോ. പിന്നുള്ളതെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മുടെ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക. സെലക്ട് ചെയ്യുമ്പോൾ ചുറ്റിനും ഇങ്ങനൊരു വൈറ്റ് ലൈൻ വരും. അത് സെലക്ട് ചെയ്തു എന്നുള്ളതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സ്പ്ലിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ അതാ ഈ രണ്ട് ഇത് രണ്ട് വീഡിയോ ആയി കേട്ടോ. ഇതിപ്പോൾ ദാ രണ്ട് വീഡിയോ ആയി. അതിനകത്തുള്ള ഒരു ഒരു കാര്യമെന്ന് വെച്ചാൽ ദാ ഈ ഇതിൻ്റെ നടുക്ക് കാണുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, രണ്ട് വീഡിയോസിൻ്റെ നടുക്ക് കാണുന്ന അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പയ്യെ അടുത്ത വീഡിയോയിലോട്ട് പോവും. ദാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരും. ഇപ്പം ഇതിപ്പം ഞാൻ എൻ്റെ ഒരേ ഒരു വീഡിയോ തന്നെ ആയതുകൊണ്ടാണ് ഇങ്ങനെ. ഇപ്പം ഞാനൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കാണിക്കാം. സെലക്ട് ചെയ്തു വീഡിയോ, സ്പ്ലിറ്റ് ചെയ്തു, ഇപ്പുറത്തോട്ട് മാറി ഇവിടെയും കൂടി ഒന്ന് സ്പ്ലിറ്റ് ചെയ്തു. അപ്പം ഇത് മൂന്ന് വീഡിയോ ആയി. അപ്പം ഈ നടുക്കലത്തെ ഈ വീഡിയോ സെലക്ട് ചെയ്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇനി ഈ നടുക്ക് രണ്ട് വീഡിയോസിൻ്റെ നടുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ദാ ഞാൻ വേറൊരു ഇത് ഇതാ ഈ ഒരു സംഭവമാക്കി. അപ്പോൾ ദാ കണ്ടില്ലേ, ഈ ഒരു വീഡിയോ ഒന്ന് അടുത്ത വീഡിയോയിലോട്ട് പോകുമ്പോൾ ദാ ഇങ്ങനെ നീങ്ങി പോണത് കണ്ട. അപ്പോൾ അങ്ങനെ നമുക്ക് പല രീതിയിലും ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോസ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ വീഡിയോയുടെ വോളിയം കുറയ്ക്കണമെങ്കിൽ ഇതാ ഈ വീഡിയോ ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ വോളിയം സെലക്ട് ചെയ്യുക, എന്നിട്ട് ഫുൾ അങ്ങ് മ്യൂട്ട് ചെയ്ത് വെക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജാണ് കിടക്കുന്നെങ്കിൽ സീറോയിലാക്കി വെക്കുക. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലാതിരിക്കും കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട്, നമുക്ക് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കളർ മാറ്റാനായിട്ട് പറ്റും. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ സ്പീഡ്. സ്പീഡിൽ ഇതാ ഈ സ്പീഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പം വീഡിയോ നമുക്ക് എത്ര സ്പീഡിലാക്കണോ അത്രേ സ്പീഡിലാക്കും കേട്ടോ. ഞാനിപ്പോൾ ആറ് പോയിൻറ്റ് പത്താക്കിയിട്ടുണ്ട്. ഇതാ ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. കണ്ടോ സ്പീഡിൽ പോണത് കണ്ടോ? അപ്പോൾ നമുക്കത് കുറയ്ക്കുകയും ചെയ്യാം. അത് സെലക്ട് ചെയ്തിട്ട് ഇതാ കുറച്ചു. ഇനി അടുത്തതെന്ന് വെച്ചാൽ ആനിമേഷൻ ഞാനൊന്നും ചെയ്യാറില്ല കേട്ടോ. പിന്നെ ക്രോപ്പ് ചെയ്യാൻ പറ്റും. ദാ ഈ ഒരു ഓപ്ഷനിൽ ഓപ്ഷനിൽ ക്രോപ്പ് ചെയ്യാൻ പറ്റും. ക്രോപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഓരോന്നും കട്ട് ചെയ്തിട്ട് ടിക്കിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ക്രോപ്പ് ചെയ്ത് കിട്ടും. ഞാൻ ഇത്രയും കാര്യങ്ങളാട്ടോ ചെയ്യുന്നത്. പിന്നെ റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ ഈ വീഡിയോ ഇങ്ങനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം റൊട്ടേറ്റ് കൊടുക്കുക. റൊട്ടേറ്റ് കൊടുത്തിട്ട് ദാ ഇടത്തെ സൈഡിൽ റൊട്ടേറ്റ് കിടപ്പുണ്ട്. ദാ ഇങ്ങനെ സൈഡ് സൈഡ് ഏത് സൈഡ് വേണോ അങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അത് കഴിഞ്ഞ് അതിൻ്റെ വലത്തെ സൈഡിലുള്ളതെന്ന് വെച്ചാൽ ഫ്ലിപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഫ്ലിപ്പിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തിരിഞ്ഞു കിട്ടും, അങ്ങനെ കിട്ടും ദാ ഈ ഫ്ലിപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ. പിന്നെ ഞാൻ ചെയ്യാറുള്ളത് റിവേഴ്സ് വേണമെങ്കിൽ നമുക്ക് റിവേഴ്സ് കൊടുക്കാം. എറേസ് നമുക്ക് എന്തെങ്കിലും മായ്ച്ച് കളയണമെങ്കിൽ എറേസ് എറേസ് കൊടുക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രീസ് വേണമെങ്കിൽ ഫ്രീസ് ചെയ്യാം. ഞാൻ അതൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് വരുന്ന കാര്യമെന്ന് വെച്ചാൽ ദാ എക്സ്പോർട്ട് എന്ന് പറയുന്ന റൈറ്റ് സൈഡിൽ മുകളിൽ എക്സ്പോർട്ട് ചെയ്യുക. വോയിസ് ഓവറും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് എക്സ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പം നമുക്ക് ആ വീണ്ടും ഒരു എക്സ്പോർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കിട്ടും. ഇതിൻ്റെ താഴോട്ടുള്ള ഒന്നും ഞാൻ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ പയ്യെ സേവ് ആവും. ഒരു ശതമാനം തൊട്ട് നൂറ് ശതമാനം ആകുമ്പോഴാണ് നമ്മുടെ വീഡിയോ നമ്മുടെ ഫോണിലോട്ട് സേവ് ആവുന്നത്, editing എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ദാ ഒരു ശതമാനമായി, ഇനി അടുത്ത് രണ്ട് ശതമാനമാവും. കുറച്ച് ടൈം എടുക്കും കേട്ടോ. നമ്മുടെ വീ ഫോണിലെ സ്റ്റോറേജിനനുസരിച്ച് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരും. അപ്പോൾ എൻ്റെ ഫോണിൽ ഇത്തിരി സ്റ്റോറേജ് കുറവായതുകൊണ്ട് ദാ ഇങ്ങനൊരു പയ്യെയാണ് പോകുന്നത്. അപ്പോൾ അഞ്ച് ശതമാനം ആയിട്ടുണ്ട്, ആറ് ശതമാനമായി. അപ്പോൾ ഇനി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആകുമ്പോഴത്തേനും ഈ ഒരു edit ചെയ്ത വീഡിയോ എൻ്റെ ഫോണിലോട്ട് സേവ് ആവും. പിന്നെ നമുക്ക് യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ.